ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ സകല ദൗർബല്യങ്ങളും വ്യക്തമായി കാണിച്ചു തന്നൊരു പരമ്പരയാണ് ഓസ്ട്രേലിയയിൽ ഇപ്പോൾ നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി. നമുക്കറിയാം, ഇന്ത്യ പരമ്പര തോറ്റെന്ന് മാത്രമല്ല, ബോർഡർ ഗവാസ്കർ ട്രോഫി ഓസ്ട്രേലിയക്ക് നമുക്ക് മുമ്പ് നമുക്ക് കിട്ടിയിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ട്രോഫി അവർക്ക് കിട്ടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി.
10 വർഷത്തിന് ശേഷം ഓസ്ട്രേലിയ കിട്ടി.
അതെ അതെ. മാത്രമല്ല, ഈ ടൂർണമെന്റിന് ശേഷം ഏറ്റവും അധികം വിമർശിക്കപ്പെടുന്നത് സീനിയർ താരങ്ങളും കോച്ചുമാണ്. Rohit Sharma, Virat Kohli, ഗംഭീർ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരുപാട് വിമർശിക്കപ്പെടുന്നുണ്ട്.
ഗംഭീർ.
ഇപ്പോൾ നമ്മളൊന്നുകൂടി പറയുകയാണെങ്കിൽ, ഇപ്പോൾ കോഹ്ലിനെ കുറിച്ച് പറയുന്നത്, കോഹ്ലി കഴിഞ്ഞ ദിവസം രവിശാസ്ത്രി കോഹ്ലിനെ കുറിച്ച് പറയുന്നത് ഇതൊരു വിമർശനം എന്ന രീതിയിലല്ലാതെ കോഹ്ലി വിരമിക്കാനുള്ള സമയമായി, Rohit Sharma വിരമിക്കാനുള്ള സമയമായി എന്ന രീതിയിൽ അവരൊന്നും ചെയ്തില്ല.
സമയമായി എന്ന്.
അവസാന മത്സരത്തിൽ രോഹിത് ശർമ്മനെ മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ Rohit Sharma മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വരെ എത്തി. ക്യാപ്റ്റൻ തന്നെ മാറി നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ അത്ര എല്ലാ സമയത്തും സംഭവിക്കുന്ന ഒരു കാര്യമല്ല.
അതെ, ടീമിൻ്റെ അവസ്ഥ മനസ്സിലാവും. അല്ലല്ല,
എന്നാൽ അതേസമയം ഈ സീനിയർ താരങ്ങൾ വിമർശിക്കപ്പെടുമ്പോൾ തന്നെ യുവതാരങ്ങൾ, പ്രത്യേകിച്ച് ഗില്ലുൾപ്പെടെയുള്ള താരങ്ങൾ ഒരു സൈഡിലൂടെ രക്ഷപ്പെട്ടു പോകുന്നു എന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? എന്താ?
തീർച്ചയായും അതിലൊരു സംശയമില്ല. ഇപ്പോൾ പറഞ്ഞ പോലെ രോഹിത്തിൻ്റെ പിന്നെ ടെസ്റ്റ് കരിയർ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഈ കോഹ്ലിനെ ചീത്ത വിളിക്കുന്നുണ്ട്, പന്തിൻ്റെ പുറത്താകലിന് അനാവശ്യ ഷോട്ടുകൾ കളിച്ച് പുറത്താകുന്ന പറയുന്നുണ്ട്. പക്ഷേ ഗില്ലിനെ ആരും അങ്ങനെ വിമർശിച്ചിട്ടില്ല. പക്ഷേ ഗില്ലിൻ്റെ അവസ്ഥ ഇപ്പോൾ നോക്കിയാൽ വിദേശ പിച്ചുകളിൽ ഗില്ല് തീർത്തും ഫോമങ്ങുമാണ്. ഈ 2021 ഒരു പരമ്പരയ്ക്ക് ഓസ്ട്രേലിയൻ പരമ്പരയിൽ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഒരു 91 റൺസ് അടിച്ചതിന് ശേഷം കഴിഞ്ഞ 17 ഇന്നിങ്സുകളിൽ അയാൾക്ക് 40-ന് കൂടുതൽ റൺസ് നേടാൻ വേണ്ടിയിട്ട് ഗില്ലിന് കഴിഞ്ഞിട്ടില്ല. അതാണ് ഗില്ലിൻ്റെ അവസ്ഥ. ഇന്ത്യൻ പിച്ചുകളിൽ ഗില്ല് പുലിയാണെങ്കിൽ വിദേശ പിച്ചുകളിൽ ഗില്ല് വെറും എലിയായി മാറുകയാണെന്നാണ് ഇപ്പം മനസ്സിലാവുന്നത്. അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഗില്ല് പന്തടക്കമുള്ളവരെ പറയുന്നു, ഗംഭീറിനെ പിന്നെ കോച്ച് സ്ഥാനം തെറിക്കുന്നു പറയുന്നതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവിടെ ആരും ഗില്ലിനെ വിമർശിക്കുന്നില്ല. Virat Kohli ക്ക് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കൊണ്ടുപോകുന്നത് ഗില്ലായിരിക്കും, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ അടുത്ത രാജകുമാർ എന്നൊക്കെ പറഞ്ഞാണ് ഗില്ലിനെ വിശേഷിപ്പിക്കുന്നത്.
അതെ, ഒരു നല്ലൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു ഗില്ലിന്. ശുഭ്മാൻ ഗില്ല് എന്ന് പറയുന്ന ഒരു താരത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇപ്പോൾ IPL കളിക്കുന്ന സമയത്താണെങ്കിലും ഇന്ത്യക്ക് വേണ്ടിയിട്ട് കളിക്കുന്ന സമയങ്ങളിലാണെങ്കിലും വലിയൊരു തരത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഒരു താരം കൂടി ആണ് ഗില്ല്. പക്ഷേ ഇപ്പോൾ അത് മാത്രമല്ല, പുള്ളീനെ ഒരു ലീഡർഷിപ്പിലേക്ക് വളർത്തി കൊണ്ടുവരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതായത് വൈസ് ക്യാപ്റ്റൻ ആക്കിയിട്ട്.
അതെ, ഇന്ത്യൻ ടീമിൻ്റെ വൈസ് ക്യാപ്റ്റനാണ്.
ഇനിയിപ്പോൾ വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയുടെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനം ഗില്ലിന് തന്നെ കിട്ടാൻ സാധ്യതയുണ്ടോ, അതോ എന്തെങ്കിലും തരത്തിൽ അതിന്
ഇതിപ്പം ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം ഗില്ലിനെ ക്യാപ്റ്റൻസി വൈസ് ക്യാപ്റ്റൻസി തെറിക്കുന്ന പറയുന്നത്. പക്ഷേ ആ റിപ്പോർട്ടുകൾ എത്രത്തോളം നമുക്ക് വിശ്വാസയോഗ്യമാണെന്ന് അറിയില്ല. കാരണം ഇപ്പോൾ പറയുന്നത്, പക്ഷേ അതിൽ പറയുന്നത് വൈസ് ക്യാപ്റ്റനായി വരുന്നു പറയുന്ന താരത്തെ നമുക്ക് ചാൻസ് കാണുമ്പോൾ കൂടുതലാണ്. കാരണം ബൂംറയാണ് ഇന്ത്യൻ ടീമിൻ്റെ വൈസ് ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. ബൂംറ ക്യാപ്റ്റനായിട്ട് ഇപ്പം ടെസ്റ്റ് പിന്നെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ തൻ്റെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. ഒരു നേതൃപാഠമുള്ള കളിക്കാരനാണ് ബൂംറ എന്ന് വ്യക്തമായിട്ടുണ്ട്. അപ്പം ഗില്ലിന് പകരം ബൂംറയെ കൊണ്ടുവരാൻ മറ്റു തടസ്സങ്ങളൊന്നുമില്ല. ഗില്ലിൻ്റെ ഇപ്പോഴത്തെ ഫോം വെച്ചാൽ തന്നെ അത് ചെയ്യാൻ പറ്റും. പക്ഷേ അങ്ങനെ പെട്ടെന്നൊരു മാറ്റത്തിന് നോക്കില്ല. കാരണം ഗംഭീർ വന്നതിന് ശേഷം മൊത്തം ടീമിലൊരു മാറ്റം ഒരു അഴിച്ചുപണി നടന്നിട്ടുണ്ട്. പിന്നെ ടെസ്റ്റിൽ സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനായി വന്നാൽ തന്നെ ഇങ്ങനെ ഒരു പുതിയ ടീമിനെ വാർത്തെടുക്കാനുള്ള ശ്രമത്തിലാണ് ഗംഭീർ നിൽക്കുന്നത്. പക്ഷേ ഗംഭീറിൻ്റെ ഭാവി എന്താണെന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇന്ത്യയിൽ പിന്നെ ന്യൂസിലാൻഡിനെതിരെ 3-0 തോക്കുന്നു, ബോർഡർ ഗവാസ്കർ ട്രോഫി കൈവിടുന്നു. ഇതൊക്കെ അതിൻ്റെ ഗംഭീറിൻ്റെ നിലയുടെ ഒരു പരിങ്ങലാണ്. അപ്പം ഗംഭീർ ഉണ്ടെങ്കിൽ ഇതിൽ വലിയ മാറ്റമൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഗംഭീറിൻ്റെ തൻ്റെ വോയിസ് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ഗില്ലിന് വൈസ് ക്യാപ്റ്റൻസി പോയേക്കാം. ബൂംറ ചിലപ്പം ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ വൈസ് ക്യാപ്റ്റനായിട്ട് വന്നേക്കാം തന്നെ തോന്നുന്നുണ്ട്. ഗില്ലിൻ്റെ ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഗില്ലിൻ്റെ പിന്നെ ഇന്ത്യൻ പിച്ചുകളിലും വിദേശ പിച്ചുകളിലും പെർഫോമൻസ് ഒക്കെ വളരെ ദയനീയം തന്നെ പറയാൻ പറ്റും. കാരണം ഇന്ത്യയിൽ 19.76 അല്ല വിദേശ പിച്ചുകളിൽ 19.76 അദ്ദേഹത്തിൻ്റെ ആവറേജ്. അത് ഇന്ത്യൻ പിച്ചിൽ വരുമ്പോൾ 50.66 ഉണ്ട്. അത് വളരെ നമുക്ക് മനസ്സിലാവും. അതായത് ബോളിംഗ് പിച്ചുകൾ പിന്നെ ഇന്ത്യൻ പിച്ചുകൾ ബാറ്റിംഗ് പിച്ചുകൾ മാത്രമേ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുള്ളൂ. സേനാ കൺട്രീസിലെത്തിയാൽ ഗില്ല് പൂർണ്ണ പരാജയമാവുകയാണ്. അത് കളിക്കാനാവുന്നില്ല. കഴിഞ്ഞ 17 ഇന്നിങ്സ് പറഞ്ഞല്ലോ, പിന്നെ ഓസ്ട്രേലിയയിലും മറ്റും കളിച്ച് 17 വിദേശ പിച്ചുകൾ കളിച്ച് 17 ഇന്നിങ്സുകളിൽ 40-ന് പുറമെ റൺസ് എടുക്കാൻ വേണ്ടി ഒന്നിലും പറ്റിയില്ല എന്ന് പുറമേ അല്ല മാത്രമല്ല 5 മത്സരങ്ങൾ അദ്ദേഹം രണ്ടക്കം വരെ കടന്നിട്ടില്ല. അങ്ങനെയാണ് പോകുന്നത്. അപ്പം ഗില്ല് ഇന്ത്യൻ പിച്ചുകളിൽ കളിക്കുന്ന പെർഫോമൻസ് വെച്ചിട്ട് ഗില്ല് എത്ര നാളിങ്ങനെ പിടിച്ചേക്കാൻ പറ്റുന്ന അറിയില്ല. ഇന്ത്യൻ താരങ്ങളുടെ കുറേ ആളുടെ വീക്ക്നസ് ഒരു ഇത് തന്നെയാണത്, വിദേശ പിച്ചുകളിലെത്തുമ്പം ഫോം നഷ്ടപ്പെടുന്നുള്ളത്. അപ്പം ഇന്ത്യൻ പിച്ചുകളിൽ കളിക്കുന്നതിന് പുറമെ ഈ പിന്നെ ഏകദേശം മത്സരങ്ങളിൽ കളിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് ചിലപ്പം വൈസ് ക്യാപ്റ്റൻസി തുടർന്ന് പോയേക്കാം. പക്ഷെ അത് ഭാവിയിലേക്ക് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു അടുത്ത സച്ചിനോ കോഹ്ലിയോ എന്ന് പറയാൻ പറ്റുന്ന ഒരു താരമായിട്ട് ഇപ്പം ആ ഗില്ലിനെ ചോദ്യം ചെയ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അതന്നെയാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ആ പറഞ്ഞു വന്നൊരു ഹൈപ്പിലേക്ക് പിന്നെ ഈ ജൂനിയർ ലെവലിൽ കഴിവ് തെളിയിച്ചതാരാണ്, ക്യാപ്റ്റനായിട്ടും എല്ലാം പിന്നെ തൻ്റെ പെർഫോമൻസും പ്രതിഭയും തെളിയിച്ച വ്യക്തിയാണ്. പക്ഷെ നിലവിലെ അവസ്ഥയിൽ അദ്ദേഹം ഫോമിങ്ങി പോവുകയാണ്. അത് കോഹ്ലിയും രോഹിത്തും അവിടെ നിൽക്കുന്നുണ്ട്. ആ പിന്നെ വിമർശനത്തിൽ നിന്ന് കുറച്ചൊന്ന് ഒഴിഞ്ഞു മാറി പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ അവർ പോയി കഴിഞ്ഞാൽ അടുത്ത ടാർഗറ്റ് അത് ഗില്ല് തന്നെയായിരിക്കും എന്ന് ഉറപ്പാണ്.
അതുപോലെ തന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ ക്യാപ്റ്റൻസിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ബുംറ ഒരു പേസ് ബോളർ ഇന്ത്യൻ ടീമിനെ നയിക്കുക എന്നുള്ളതൊക്കെ വളരെ അങ്ങനെ എല്ലാ കാലത്തും നമ്മൾ കണ്ടിട്ട് പരിചയമുള്ളൊരു സംഭവമല്ല.
അതെ അതെ
പക്ഷേ അതേസമയം ഇപ്പോൾ ഓസ്ട്രേലിയക്കെതിരെ 2 മത്സരങ്ങളിലാണ് ബുംറ ഇന്ത്യൻ ടീമിനെ നയിച്ചത്. ബുംറയുടെ ഒരു വ്യക്തിഗത പെർഫോമൻസ് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു പരമ്പര കൂടിയാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ അതെ
അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഗില്ലിനെ പറ്റി പറയുന്ന പോലെ തന്നെ നമ്മൾ ലീഡർഷിപ്പിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരുപാട് ഉയർന്നു കേട്ടിട്ടുള്ളൊരു പേരാണ് ഹാർദിക് പാണ്ഡ്യയുടേത്.
അതെ
ഹാർദിക് പാണ്ഡ്യക്ക് എന്തെങ്കിലും സാധ്യത, അതായത് ഹാർദിക് പാണ്ഡ്യനെ മറികടന്നിട്ടൊരു ക്യാപ്റ്റനായി, അതായത് രോഹിത് ശർമ്മക്ക് ശേഷം ഒരു ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനായിട്ട് മാറാനുള്ള, ഇപ്പോൾ ടെസ്റ്റിൽ മാത്രമല്ല ലിമിറ്റഡ് ഓവറുകളിൽ കൂടി അങ്ങനെ മാറാനുള്ള ഒരു സാധ്യത ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഊഹിക്കാൻ കഴിയുന്ന കാര്യമാണോ ബുംറയുടെ കാര്യം?
ബൂമ്രയുടെ കാര്യത്തിൽ അത് നമുക്ക് സംശയമില്ല. കാരണം ഇപ്പോഴത്തെ ഈ ഒരു മറ്റേ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി മാത്രം നോക്കിയാൽ മതി. രോഹിത്തിൻ്റെ കീഴിൽ ഇറങ്ങിയ കളി രണ്ടും ഒരു ഇന്ത്യൻ ടീം ഒരു നമ്മൾ പറയില്ല പഴയ ഇന്ത്യൻ ടീമിനെ കണ്ടു പറഞ്ഞത് അത് ആദ്യത്തെ കളിയിലും അവസാന കളിയിലും മാത്രമായിരുന്നു. ബൂമ്രയ്ക്ക് കീഴിൽ കളിക്കാറിയത് ബോഡി ലാംഗ്വേജ് ആ ടീം സഹതാരങ്ങളൊക്കെ പിന്നെ ബോഡി ലാംഗ്വേജ് മാറിയിട്ടുണ്ട്.
അതെ, ആ ബോഡി ലാംഗ്വേജ് ഒക്കെ വളരെ,
നമ്മൾ കണ്ടോ പഴയ ഇന്ത്യൻ ടീമിനെ എന്ന് പറഞ്ഞ ആ ട്രോളുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ
ആ കോൺസ്റ്റൻസ് ആയിട്ടുള്ള പ്രശ്നം ആ ലാസ്റ്റ് പിന്നെ സെക്കൻഡ് കളിയിൽ കളിച്ച് ഇത് ഇനി ഒരു നിമിഷമൊക്കെ അതേപോലെ തന്നെയാണ് മൊത്തത്തിൽ വരുന്നത്. ബൂമ്ര ടീമിന് സഹതാരങ്ങളെ പ്രചോദിപ്പിക്കുന്നുണ്ട്. ഈ സാധാരണ ക്യാപ്റ്റനായാലും സമ്മർദ്ദത്തിൽ പെർഫോമൻസ് കുറയുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ബൂമ്രയുടെ ഏറ്റവും മികച്ച പെർഫോമൻസാണ് ഈ രണ്ട് മത്സരങ്ങളും രണ്ടല്ല ഈ പരമ്പരയിൽ ഉടനീളം കണ്ടത്. അതങ്ങനെ തന്നെ പോകുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞ കുംബ്ലയ്ക്ക് ശേഷം ഒരു ടെസ്റ്റ് ബോളർ ക്യാപ്റ്റനായിട്ട് വരുന്നത് തന്നെ വളരെ പിന്നെ ഇത് നമ്മളങ്ങനെ കണ്ടിട്ടില്ല. ഇന്ത്യൻ ടീമിൽ ബോളേഴ്സ് ക്യാപ്റ്റനായി വരുന്നത് ഇപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും അങ്ങനെ കണ്ടിട്ടുള്ളൊരു സംഭവമല്ല. അതിപ്പം ധോണി കഴിഞ്ഞ് കോഹ്ലി വന്ന്, കോഹ്ലി വന്ന് രോഹിത് വന്ന് ഇങ്ങനെ പോകുന്ന സമയത്താണ് പെട്ടെന്ന് ഹാർദിക് പാണ്ഡ്യ ആയിരുന്നു അതിന് ശേഷം വന്ന പേര് ഹാർദിക് തന്നെയായിരുന്നു. പിന്നെ ദ്രാവിഡിൻ്റെ കീഴിലൊക്കെ വൈസ് ക്യാപ്റ്റനായിട്ടും ടെസ്റ്റ് ടീമിലും T20 ടീമിലൊക്കെ കളിച്ചിരുന്നത്. പക്ഷെ അവിടുന്ന് ഗംഭീർ വന്നപ്പോൾ നേരെ മാറി T20 Suryakumar യാദവിന് പോയി. ഇവിടത്തേക്ക് ഇങ്ങനെ വന്നപ്പം ഇനി ഈ ഒരു ഭാവിയിലേക്കൊരു ടീമിനെ നോക്കുമ്പം ഏകദിനത്തിൽ പിന്നെ ബൂംറേനെ വീണ്ടും ക്യാപ്റ്റനാക്കുമ്പോൾ സംശയമുണ്ട്. പക്ഷേ നിലവിലെ അവസ്ഥയിൽ ബൂംറേനെ ക്യാപ്റ്റനാക്കിയാൽ ഇന്ത്യൻ ടീമിനെ ഒരു കുറ്റം പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലെ വ്യക്തിയാണെന്ന് ഇപ്പോൾ തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ പിന്നെ രോഹിത് മങ്ങി നിൽക്കുന്ന സമയത്ത് പാണ്ഡ്യനെ കൊണ്ടുവരേണ്ടയോ അല്ലെങ്കിൽ ഗില്ലിനെ പരീക്ഷിക്കേണ്ട ആവശ്യം വരുന്നില്ല. ബൂംറയെ തന്നെ ഏൽപ്പിക്കുന്നതായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ അത് നടന്നേക്കാം, പറയാൻ പറ്റില്ല.
എന്തായാലും ചാമ്പ്യൻസ് ട്രോഫി ഇനിയിപ്പോൾ അധിക കാലമില്ല, അധികം സമയമില്ല തുടങ്ങാൻ. എനിക്ക് തോന്നുന്നു അടുത്ത മാസം തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഒക്കെ മത്സരങ്ങളെല്ലാം നടക്കുന്നത് ദുബായിലാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ രോഹിത്തിനെയും കോഹ്ലിനെയൊക്കെ മാറ്റി നിർത്തിയിട്ടൊരു ടീം അങ്ങനെ ഒരു സാധ്യത ഏകദിനത്തിൽ പറയാൻ കഴിയും? അതായത് അത് ഇപ്പോൾ പ്രത്യേകിച്ച് ഞാനത് ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം രോഹിത് ക്യാപ്റ്റൻ ആവില്ല, ഹാർദിക് പാണ്ഡ്യനെ ക്യാപ്റ്റൻ ആക്കുമെന്ന് BCCI വക്താവിനെ ഉദ്ധരിച്ചിട്ട് ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഇല്ലില്ല, അത് നിലവിൽ
അപ്പോൾ അതിനുള്ളൊരു സാധ്യത എങ്ങനെയാണ്? അതായത്
അത് തോന്നില്ല. അത് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ മാത്രമായിട്ട് ഒതുങ്ങി പോകാനാണ്. കാരണം കോഹ്ലിയും രോഹിത്തും ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കുന്നത് എന്തായാലും ഉറപ്പാണ്. അത് അവരുടെ അവസാന മത്സരമായിട്ട് ഏകദിന മത്സരമായിരിക്കുമോ പരമ്പരയായിരിക്കുമോ എന്നുള്ള കാര്യത്തിലൊക്കെ സംശയമുണ്ട്. കാരണം ഈ നിലവിലെ അവസ്ഥയിൽ ഇപ്പം T20 ലോകകപ്പോടെ T20 ഇരു താരങ്ങൾ വിരമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചാമ്പ്യൻസ് ട്രോഫിയുടെ ഏകദിനം പിന്നെ വിരമിക്കുമോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ രോഹിത്തും കളിക്കില്ല, രോഹിത്തിനെ ക്യാപ്റ്റൻസി മാറ്റുന്നൊക്കെ പറയുന്നത് അത് തുലം സാധ്യത വളരെ കുറവാണ്. രോഹിത്തിൻ്റെ കീഴിൽ തന്നെ ആയിരിക്കും ഇന്ത്യ കളിക്കാറിറങ്ങുക. ഇപ്പം രോഹിത് തന്നെ പറഞ്ഞിട്ടുണ്ട്, മാറ്റി നിർത്തിയതല്ല, ഞാൻ അവസാന മത്സരം ഒഴിവായാണ്. അത് പിന്നെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല ഒന്ന് പരമ്പരക്കിടയിൽ വെച്ചിട്ട് ഫോം വിട്ട് തുറത്ത് ക്യാപ്റ്റൻ മാറിയിരിക്കുന്നത്. പക്ഷെ അതൊരു തരത്തിൽ പറഞ്ഞ് താൻ ടെസ്റ്റിൽ ഇപ്പം കളിക്കാൻ പറ്റുന്നില്ല, രോഹിത് മാറുന്നുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. ആ മത്സരത്തിൽ ഒരു പോരാട്ട വീര്യം കാണിക്കാൻ വേണ്ടി ബൂംറക്ക് ഇന്ത്യൻ ടീമിന് കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ രോഹിത്തിനെ കുറച്ചുകൊണ്ട് പറയുന്നില്ല, രോഹിത്തിൻ്റെ പൂർവ്വകാല റെക്കോർഡെല്ലാം നമുക്കറിയാം. ഏകദിനത്തിൽ അദ്ദേഹത്തിനെ പോലെ ഒരു പ്രതിഭയുള്ള കളിക്കാരനില്ല. രോഹിത്തും വിരാടും അതേപോലെ തന്നെയാണ്. ഗില്ലും ഏകദിനത്തിലേക്ക് വരുമ്പോൾ മാറും, എല്ലാവരും താരങ്ങളും മാറും. അപ്പോൾ ഇന്ത്യൻ ടീമിന് ഈ ടെസ്റ്റിൽ കണ്ട അത് അത്രയും വീക്കായിരിക്കില്ല ചാമ്പ്യൻസ് ട്രോഫിയിലെന്നറിയാം. അപ്പോൾ രോഹിത്തിൻ്റെ കീഴിൽ തന്നെ ആയിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ ഗംഭീറിൻ്റെ ക്യാപ്റ്റൻസി മാറി, പിന്നെ ഇപ്പം പുതിയ BCCI പുതിയ സെക്രട്ടറി വന്ന് പുതിയ നയങ്ങളൊക്കെ മാറി വന്നാൽ ചിലപ്പം എന്താകുമെന്നൊന്നും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ നിലവിലെ അവസ്ഥയിലാണെങ്കിൽ ഗംഭീറിന് കീഴിൽ രോഹിത്തിൻ്റെ ക്യാപ്റ്റൻസി തന്നെ ആയിരിക്കും ഇന്ത്യൻ ടീം ഇറങ്ങുക. അതിൽ വൈസ് ക്യാപ്റ്റനായിട്ട് ഗില്ലോ അല്ലെങ്കിൽ ബൂംറയോ അത് സംശയമാണ്. പക്ഷേ പാണ്ഡ്യ പെട്ടെന്നൊരു ക്യാപ്റ്റനായിട്ട് വീണ്ടും വരും, ഗംഭീറിന് കീഴിൽ വരും എന്ന് പ്രതീക്ഷിക്കുന്നില്ല.
തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്ത്യൻ ആരാധകർ ഉറ്റുനോക്കുന്നൊരു ടൂർണമെൻറ്റ് കൂടിയാണ്. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഈ ICCയുടെ ഈ ചാമ്പ്യൻസ് ട്രോഫി എന്ന് പറയുന്ന ടൂർണമെൻറ്റ് തിരിച്ചു വരുന്നത്. അപ്പോൾ എന്തായാലും ശക്തമായൊരു ഇന്ത്യൻ ടീമിനെ അവിടെ കാണാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ ആണ് നമുക്ക് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നമുക്ക് സംഭവിച്ചിട്ടുള്ള ഒരു പിഴവുകൾ, ദൗർബല്യങ്ങളെല്ലാം മാറ്റി ഒരു ശക്തമായൊരു പ്രകടനം ഇന്ത്യൻ ടീം നടത്തട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കാം, ആശംസിക്കാം. അങ്ങനെ നമുക്ക് മറ്റൊരു വിഷയവുമായിട്ട് മറ്റൊരു ദിവസം നമുക്ക് സംവദിക്കാം.